മഴ പെയ്തിട്ടോ, നല്ല വൈബാണ്, സൂപ്പറാണ്, കിടില മഴയാണ്, അടിപൊളിയാണ്, ഉഷാറാണ്, അടിപൊളിയായിട്ട് കേട്ടോ.
കിടിലം മഴ ഉണ്ടാ, കിടിലം മഴ, ഒന്നും പറയാനില്ല. കിടിലം മഴ, ഒരു രക്ഷയില്ല. പൊളി വൈബ്, പൊളി വൈബ്.
ആയിഷ്.
അനീസേ, നമ്മളൊരു വട്ടക്കുളം കാണാൻ വന്നതാണ്. വട്ടക്കുളം എവിടെ സ്ഥലം?
കുമരല്ലൂര്.
കുമരനല്ലൂര്. ആ പേരിന് കിട്ടണില്ല. അപ്പോൾ ആ സ്ഥലത്തിന്റെ ലൊക്കേഷൻ തന്നെ കുമരനല്ലൂർ ടൗണിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ പട്ടാമ്പി വഴിക്ക് വരികയാണെങ്കിൽ ലെഫ്റ്റ് ലെഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചായക്കട, ആ ചായക്കട കാണിച്ചു കൊടുത്താ.
ഇതാ ഈ ചായക്കടയുടെ അടുത്താട്ടോ.
ഇതാരുടെ ചായക്കടയാണ്? മൊയ്തീൻ ഖാന്റെ ചായക്കടനോട് ചാരിയിട്ട് ഇതാ ഈ വഴിയും കൂടിയാണ് കാണിച്ചു കൊടുത്തത്.
ഈ വഴി ഈ വഴിയിലെ പോകാം കേട്ടോ.
ആ ആ ആ ആ തോടിന്റെ വരമ്പത്ത് കൂടെ അങ്ങനെ പാടത്ത് കൂടെ നടന്നു കഴിഞ്ഞാലാണ് കാണുക.
ഈ വഴിയും കൂടി കാണിച്ചു തരാം. ഈ വഴിയിൽ പോയാൽ മതി. ഓക്കെ, അപ്പം നമുക്ക് ഇനി വട്ടക്കുളം കണ്ടിട്ട് ബാക്കിയുള്ള വീഡിയോ കാണാം.
ഓക്കെ, ദൂരത്ത് പച്ചപ്പാടം, അതിന്റെ നടുവിൽ ഒരു അടിപൊളി വട്ടക്കിണർ.
ഓക്കെ,
അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. കിണർ എന്ന് പറഞ്ഞാൽ കുളത്തിന്റെ വലിപ്പമുണ്ട്.
ആന വിളിക്കണോ?
ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് മഴയ്ക്കും പെയ്യണ നേരത്തെ ഇതിന്റെ ഉള്ളിലുള്ള കുളിയുണ്ടല്ലോ.
അവിടെ നിങ്ങണ്ട്.
വരുന്ന നേരത്തൊന്ന് വീണു, അത് കാരണമാണ് ഞാനൊന്ന് ഇറങ്ങിയത്.
അടിപൊളി,
പക്ഷേ കുളിച്ചു പോകുമ്പോൾ ഉണ്ടല്ലോ വേറൊരു വൈബ്, ഭയങ്കര രസമായി.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കാരണം വരുന്ന സ്ഥലങ്ങൾ ഫുള്ള് പച്ചപ്പാണ്. പിന്നെ ചെറിയൊരു തോടിന്റെ വരത്തിൽ കൂടെ ഇങ്ങനെ നമ്മൾ അതിന്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടന്നു വരണം. പിന്നെ ഈ പാടവും കാര്യങ്ങളൊക്കെ പഴയ ഓർമ്മകൾ.
ഇരുപത്തിഞ്ചല്ല മേലെ ഇങ്ങനെ കൊണ്ടുവരാ.
പിന്നെ ഒരുപാട് ആൾക്കാർ
അതെ, ആ
Ready one two three,
ഇരിക്കാനും
ഒരുപാട് ആളുകളുണ്ട്, കണ്ടമാനം ആളുകൾ.
ready one two three start പറഞ്ഞ ചാടിക്കട്ടോ.
ഫാമിലി ആയിട്ട് ചില ആൾക്കാർ വരുന്നുണ്ട്, കണ്ടില്ലേ?
സ്റ്റാർട്ട് പറഞ്ഞ ചാടിയാ മതിയാ.
കുളത്തിന്റെ സൈഡിലൊക്കെ അത് അവിടെ ഇങ്ങനെ ഇരിക്കണ ഓരോരുത്തർ. ഭയങ്കര രസം. പിന്നെ നോക്കത്താ ദൂരത്ത് പാടങ്ങൾ. പിന്നെ പച്ച എപ്പോഴും നമുക്ക് മനസ്സിന് വലിയൊരു കൺകുളിർമല്ലേ.
പാടാണ്.
അത് തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നടുവിലൊരു കുളം, ഒരു രക്ഷയില്ല.
ഇത് palakkad ജില്ലയില്
Ready one two three start.
കുമരനെല്ലൂർ നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ നാടാണ്. അദ്ദേഹത്തിന്റെ പല കൃതികളിലും കവിതകളിലും ലേഖനങ്ങളിലൊക്കെയും അദ്ദേഹത്തിന്റെ നാടിനെ ഒരു വർണ്ണനകളുണ്ട്.
തുടച്ചാളാ.
അതൊക്കെയും യാഥാർത്ഥ്യമാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്.
സൂപ്പർ സ്ഥലം കേട്ടോ. എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബാണ്, അടിപൊളിയായിട്ട്.
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്.
അപ്പൊ ഞങ്ങള് വട്ടക്കിണറിൽ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പോവാണ്. നല്ല ആ ഉനൈസ് മാത്രമേ കുളിച്ചിട്ടുള്ളൂ.
പുളി ഇവരൊന്നും കുളിച്ചിട്ടില്ല ചേട്ടാ, ഞാൻ മാത്രമേ കുളിച്ചുള്ളൂ. അനീസ് മഴ കൊണ്ട് കുളിച്ചു.
ആ, ഞാൻ മഴ കൊണ്ട് കുളിച്ചു പറഞ്ഞില്ലേ. നല്ല ഭംഗിയാട്ടോ. അപ്പൊ ഷംസ് കുട്ടിനായിട്ടൊക്കെ വന്നിക്കണത്, സാദിഖുണ്ട്, ഉനൈസ് ഉണ്ട്, പിന്നെ റിമാസിൽക്ക് അടച്ചിട്ടാണ് നമ്മളെ നൗഫൽ വന്നിക്കണത്.
അതാ
അതെ, ഷംസ് അതെ കടയൊക്കെ അടച്ചിട്ടാണ് വന്നിക്കണത്. അപ്പൊ നല്ലൊരു ഭംഗിയുള്ളൊരു പ്രദേശം കേട്ടോ. എല്ലാവർക്കും വന്ന് ഒരു വട്ടം വന്ന് കാണാം, അതിനുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
Thank you.
അപ്പൊ thank you. നമ്മളെ നൗഫല് പ്രത്യേകം thank you പറഞ്ഞിക്കണു.
ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട്
ആന വിളിക്കണു.
അവിടെ നിങ്ങണ്ട്.
ഇത് വന്നോട്ടാ.
ഇരുപത്തില്ലല്ലോ,
ഏ
ഇരുപത്തില്ലല്ലോ.
മേലെ ഇങ്ങനെ കൊണ്ടുവരാ.
ചെറുതായിട്ട് ചെറുതായിട്ട് നന്നായില്ല.
Ready one two three, ready one two three start പറഞ്ഞ ചാടിക്കട്ടാ.
അടിന്ന് പോയിട്ട് മുങ്ങി നോക്ക്. മുങ്ങി ചിലപ്പോ നന്ന ചോദിക്കും. അത് പിന്നെ പ്രശ്നമില്ല, പോകും എന്തായാലും.
സ്റ്റാർട്ട് പറഞ്ഞ ചാടിയാ മതിയാ.
ഇത് നോക്ക്, ഓരോടന്ന് ചാടാ ഓരവിടുന്ന് ചാടാൻ നിൽക്കുകയാണ്.
അങ്ങോട്ട് ആ ഞങ്ങൾക്ക് വേണ്ട, അവിടെ പോ. എന്നിട്ട് പൊന്തിച്ച് സാധനം വരും ചെയ്ത് ആ അങ്ങോട്ട് ആ സൈഡിൽ അതാ തട്ടത്തിക്കണ.
Ready one two three start. തുടച്ചാളാ.